ഗൈസ്, ഇപ്പം നമ്മളുള്ളത് ചെങ്കോട്ട ബോർഡറിലുള്ള റഹ്മത്ത് ഹോട്ടലിലാണ്. ഇത് ഫേമസ് ആയിട്ടുള്ളൊരു ഹോട്ടലാണ്. നിങ്ങൾക്ക് ഇവിടുത്തെ തിരക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും. ഇത് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 12 മണി കഴിയുമ്പോഴേ ഇവിടെ ഓപ്പൺ ആകത്തുള്ളൂ. ഇവിടെ ആൾക്കാർ ക്യൂ നിന്നിട്ടാണ് ഫുഡ് വാങ്ങിച്ചുകൊണ്ട് പോകുന്നതും കഴിക്കുന്നതുമൊക്കെ. ഇവിടെ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ കണ്ടോ, നല്ല ബിരിയാണി. ആകെ ഒരു മൂന്നാല് ഐറ്റംസ് മാത്രമേ ഉള്ളൂ. പക്ഷെങ്കിൽ ആ കിട്ടുന്ന ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റുള്ളതാണ്. ഇത് നാടൻ കോഴിയാണ് ഇവിടെ കിട്ടുന്നത്. നാടൻ കോഴി, ഗൺ ചിക്കൻ, അത് നല്ല പെപ്പറൊക്കെ ഇട്ട് നല്ല ജ്യൂസി ആയിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ബിരിയാണി, മട്ടൻ ബിരിയാണി, ചിക്കൻ ബിരിയാണി, പിന്നെ കോയിൻ പൊറോട്ട. അത് ഇവിടുത്തെ ഒരു ഫേമസ് ഐറ്റമാണ്, കോയിനായിട്ടിരിക്കുന്ന പൊറോട്ട കിട്ടുന്നത്. ഈ കടയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഫേമസ് ആയിട്ടുള്ള പല ആൾക്കാരും വന്ന് കഴിച്ചിട്ടുള്ള ഒരു കടയാണ്. ഈ സ്വാതന്ത്ര്യ സമരം കഴിഞ്ഞിട്ട് ഉണ്ട് ഡോക്ടർ APJ Abdul Kalam വന്ന് കഴിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നയൻതാര, അങ്ങനെ സിനിമ ഫീൽഡിലുള്ളവരും. അപ്പം എല്ലാവരും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ്.